അതിപുരാതനമായ ആലുവ മൂന്നാർ രാജപാത, അത് കേരള സംസ്കാരത്തിന് തന്നെ വലിയൊരു പൈതൃകമാണ്. ഈ റോഡിന്റെ പുനർനിർമ്മാണം സാധ്യമാകുന്നതോടുകൂടി കീരമ്പാറ, കുട്ടമ്പുഴ, മാങ്കുളം പഞ്ചായത്തുകളുടെ വികസന സാധ്യതകൾ ഒരുപാട് വർദ്ധിക്കും. പ്രത്യേകിച്ച് കുട്ടമ്പുഴയും വടാട്ടുപാറയും കീരമ്പാറയും ആനക്കുളത്തും മാങ്കുളത്തുമൊക്കെയുള്ള സാധാരണ ജനവിഭാഗങ്ങൾക്കൊപ്പം തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി വസിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുടെ വികസന സാധ്യതകളും അവരുടെ ജീവിത സൗകര്യങ്ങളും വർദ്ധിക്കുന്നതിന് ഈ റോഡിന്റെ നിർമ്മാണം തീർച്ചയായിട്ടും വളരെയേറെ ഉപകരിക്കപ്പെടും.
എല്ലാവർക്കും നമസ്കാരം. ആലുവ മൂന്നാർ രാജപാത പുനർനിർമ്മാണം സംബന്ധിച്ച് സജീവമായി ചർച്ച ചെയ്യുന്ന സന്ദർഭമാണല്ലോ. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ജനിച്ചു വളർന്ന വ്യക്തി എന്ന നിലയിൽ എന്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നു.
മാങ്കുളം പഞ്ചായത്തിനോടും അതിനോട് അനുബന്ധിച്ച് ഉള്ള അയൽവക്ക പഞ്ചായത്തുകളിലെ കണക്കുകളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. ഇതിനോട് അടുത്തുള്ള ഇടമലക്കുടി, രാജ്യത്തെ ഏക ആദിവാസി പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 22 കുടികളുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടമ്പുഴ പഞ്ചായത്തിൽ 16ഓളം ആദിവാസി കുടികളുണ്ട്. അടിമാലി പഞ്ചായത്തിൽ 28 ആദിവാസി കുടികളിൽ 6 എണ്ണം ഈ കുറത്തിക്കുടി, ഈ രാജപാത കടന്നു പോകുന്ന പാതയുടെ ഇരുവശത്തായിട്ടാണ് ഈ 6 കുടികളുള്ളത്.
എത്രയും പെട്ടെന്ന് ഈ രാജപാത തുറന്നു തരണമെന്നും അതിനുവേണ്ട എല്ലാ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് രാജേഷ് എന്നാണ്. ഞാൻ തട്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ ശാന്തിയാണ്. പഴയ ആലുവ മൂന്നാർ രാജപാത പുനർനിർമ്മിക്കേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണ്. ഇതിനുവേണ്ടി സർക്കാരിൽ നിന്നുള്ള എല്ലാവിധ നടപടികളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
എന്റെ പേര് ഷാജി പയ്യാനിക്കൽ എന്നാണ്. ഞാൻ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് ആക്ഷൻ കൗൺസിലിൻ്റെ പ്രസിഡന്റാണ്. ഇത് എന്റെ സുഹൃത്തും ഓൾഡ് ആലുവ മൂന്നാർ റോഡ് ആക്ഷൻ കൗൺസിലിൻ്റെ സെക്രട്ടറിയുമായ ശ്രീ ആദർശാണ്.
കരിന്തിരിമല ഇടിഞ്ഞു എന്ന് പറയുന്ന പ്രദേശം നിലവിൽ ഇപ്പോൾ ഗതാഗത യോഗ്യമാണ്. അത് കുറത്തിക്കുടിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പെരുമ്പക്കുത്ത്, ചിക്കണംകുടി, സിംഗക്കുടി, 50-ാം മൈൽ എന്നീ പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുമാണ്.
എന്റെ പേര് എ.പി. സുനിൽ. ഞാൻ സിപിഐഎമ്മിന്റെ അടിമാലി ഏരിയ കമ്മിറ്റി അംഗമാണ്. ഞാൻ ഈ മാങ്കുളത്ത് ജനിച്ച് വളർന്ന ആളാണ്. മാങ്കുളത്ത് 1924-ലെ മഹാപ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പഴയ ആലുവ റോഡിന്റെ പുനരുജ്ജീവനം, ആ റോഡ് ആദ്യകാലങ്ങളിൽ ഗതാഗതയോഗ്യമായിരിക്കുകയും ഈ മാങ്കുളം ഉൾപ്പെടെ കുറത്തിക്കുടി ഉൾപ്പെടെ ഇടമലക്കുടി ഉൾപ്പെടെയുള്ള ആദിവാസി ഉന്നതികളിൽ നിന്ന് ആദിവാസികളും അതോടൊപ്പം തന്നെ മറ്റ് ജനങ്ങളും പിന്നെ വാഹനം ഉപയോഗിച്ച് ഇവിടെ കോതമംഗലത്തേക്ക് പോവുകയും അവിടെ നിന്ന് സാധനങ്ങളും കെട്ടിട സാമഗ്രികളും എല്ലാം ആ റോഡ് വഴി കൊണ്ടുവന്ന മാങ്കുളം സെന്റ് മേരീസ് സ്കൂൾ ഉൾപ്പെടെ പണിയുന്നതിന് വേണ്ടി ആ റോഡ് ഉപയോഗിച്ചിരുന്നുണ്ട്.
എന്റെ പേര് കെ.കെ. ശിവൻ. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ കൺവീനറും സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവുമാണ്.
1924-ലെ വെള്ളപ്പൊക്കത്തിൽ ആലുവ മൂന്നാർ രാജപാത കരിന്തിരി എന്ന് പറയുന്ന ഭാഗത്ത് ചെറിയൊരു മുറി ഇടിഞ്ഞ് ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി മാറുകയുന്ന സാഹചര്യമുണ്ടായി. ആ 1924 കാലഘട്ടത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിൽ ജനവാസം ഉണ്ടായിരുന്നില്ല. 1957 മുതൽ കുട്ടമ്പുഴയിൽ ജനവാസം ആരംഭിക്കുകയും 1964-ൽ കുട്ടമ്പുഴ പഞ്ചായത്ത് രൂപീകരിക്കുകയും ചെയ്തു. ആ കാലം മുതൽ തന്നെ നിലവിൽ അധികാരത്തിലിരുന്ന എല്ലാ പഞ്ചായത്ത് സമിതികളും ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തന്നെ ഈ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മുടെ കോതമംഗലം MLA Antony John, Devikulam MLA D Raja, Udumbanchola MLA M M Mani ഈ പാത തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കുട്ടമ്പുഴ പഞ്ചായത്തിലെ ജനങ്ങളും മാങ്കുളത്തെ ജനങ്ങളും സംയുക്തമായി നിരവധിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും എല്ലാം ഈ കാലഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ കഴിഞ്ഞ വർഷം അഡ്വക്കേറ്റ് ദേവസി മുഖേന ഞാൻ അതിൽ കക്ഷിയായിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും രാജപാത തുറക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ ആലുവ മൂന്നാർ രാജപാത തുറക്കുന്നതിന് വേണ്ടി കോതമംഗലം MLA ബഹുമാനപ്പെട്ട ആന്റണി ജോൺ വളരെയേറെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. സർക്കാരിലെ ഒത്തിരിയേറെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസ് നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. 1986-87 കാലഘട്ടത്തിൽ ആദരണീയനായ പുന്നക്കോട്ടിൽ പിതാവ് എൻ്റെ വണ്ടിയിലാണ് ഇതിലെ ആലുവ മൂന്നാർ റോഡിലൂടെ സഞ്ചരിച്ച് മൂന്നാറിൽ പോയിട്ടുള്ളതാണ്. നമ്മുടെ പൂർവികരായിട്ടുള്ള ഈ രാജപാത ഒരു പൈസ പോലും മുടക്കാതെ സർക്കാരിലെ എല്ലാ രേഖകളും കറക്റ്റായിട്ടുള്ളതാണ്. ഒരു പൈസ പോലും ഇതിന് റോഡ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ആവശ്യമില്ല. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ഈ കേസിരിക്കുന്നത്. ഹൈക്കോടതി സത്യവാങ്മൂലം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സർക്കാർ ശരിയായ ഒരു സത്യവാങ്മൂലം കൊടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് ഈ രാജപാത തുറന്ന് കിട്ടും ഹൈക്കോടതിയിൽ.
ഞാൻ അഡ്വക്കേറ്റ് AC Devasya, ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നു. രാജപാതയെ പറ്റി ഉള്ള കേസ് ഞാനാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് കേസ് 2 കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാജപാതയുടെ കേസ് പ്രധാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് നല്ലൊരു ഉത്തരവുണ്ടായിട്ടുണ്ട് ഒരു കേസിനകത്ത് 6004/2025. ആ 6004/2025 കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജപാത ഫോറസ്റ്റുകാർക്ക് അവകാശപ്പെട്ടതാണോ, സർക്കാരിന് അവകാശപ്പെട്ടതാണോ, PWDക്ക് അവകാശപ്പെട്ടതാണോ എന്നറിയുന്നതിന് വേണ്ടിയാണ്. അത് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം തഹസീൽദാരും വില്ലേജ് ഓഫീസറും ജില്ലാ കളക്ടറും വന്ന് പരിശോധിച്ച് ഇത് സർവേ രേഖകളുള്ളതാണെന്നും ഫോറസ്റ്റുകാർക്ക് യാതൊരുവിധ അവകാശമില്ലെന്നും 20 മുതൽ 40 മീറ്റർ വീതിയുണ്ടെന്നും അതുകൊണ്ട് സർവേ ചെയ്യാൻ ഇത് ഫിക്സ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നടപടിയുണ്ടായി. അത് കഴിഞ്ഞ് സർവേ ചെയ്യാൻ വേണ്ടി ഇവർ വരാൻ വേണ്ടിയിരുന്നു. പക്ഷേ ഫോറസ്റ്റുകാർ എന്തോ അനധികൃത സ്വാധീനം ചെലുത്തി സർവേ നടന്നില്ല. അതുകൊണ്ട് സർവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വന്നു കഴിഞ്ഞപ്പം ഫോറസ്റ്റുകാർ അതിനകത്ത് കൗണ്ടർ ഇട്ടില്ല. അവർ മനഃപൂർവ്വം കാലതാമസം ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ ഹൈക്കോടതിക്ക് കാര്യം മനസ്സിലായി.
പൂയംകുട്ടി, കുട്ടമ്പുഴ, പിന്നെ താഴേക്കുള്ള പ്രദേശങ്ങളെല്ലാം അന്ന് ആ വലിയ പ്രളയത്തിൽ മുങ്ങിപ്പോയിരുന്നു അല്ലേ സാറേ?
എന്ത് ചെയ്യാം, അന്ന് പ്രളയമുണ്ടായി രാജപാത നശിക്കാതിരുന്നെങ്കിൽ പ്രധാന പാത ഇതായേനെ.